എല്ലാവർക്കും നമസ്കാരം. ആ, സത്യത്തില് ആ, വളരെ ചെറിയ വേഷമെന്നാണ് ഞാൻ ഈ സിനിമയിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പടം തിയേറ്ററിൽ ഇറങ്ങി ഒ ടി ടി റിലീസായി ആൾക്കാർ കാണുന്ന സമയത്ത് ആ, ആ, എല്ലാവരും പറയുന്നു പൊന്മാൻ കണ്ടു നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് ക്യാരക്ടർ എന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത്രയും വലിയ ക്യാരക്ടറാണെന്ന്. ആ, പിന്നെ അതുമല്ല ചില ഷോട്ടൊക്കെ എടുത്തു അവസാനം ആ കർത്താവിന്റെ നോട്ടം ഭയങ്കര രസമുണ്ട്. ച- ശരിക്കും പറഞ്ഞാൽ ഒരു പടത്തില് ഭയങ്കര നല്ല സിനിമയാണെങ്കിൽ അതിലൊരു ഷോട്ട് മതി ആൾക്കാർ തിരിച്ചറിയാൻ എന്നുള്ളത് ഈ സിനിമ എനിക്ക് മനസ്സിലാക്കി തന്നു. ശരിക്കും ഇത് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചൊരു സിനിമയാണ് ജോഷിയേട്ടൻ്റെ അടുത്ത്. കാരണം സിനിമയിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് ചാൻസ് ചോദിച്ചിട്ട് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം സ് സിനിമ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്നു, കുറച്ച് കുഴപ്പമില്ലാത്ത പൈസയൊക്കെ കിട്ടി. ആ, പിന്നെ എനിക്ക് ചാൻസ് ചോദിച്ചിട്ട് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ തരുമോ എന്നുള്ള ഡൗട്ടായി. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ട് അഭിനയിച്ചാൽ ചിലപ്പോൾ പൈസ തരൂല്ല എന്നുള്ളൊരു ഡൗട്ട് ചോദിക്കാൻ മടിയായി. പിന്നെ ഇപ്പൊ എന്റെ കല്യാണം ആവാൻ കല്യാണത്തിന്റെ തൊട്ട് മുന്നേ ഞാനിങ്ങനെ ആലോചിച്ചപ്പം കല്യാണത്തിന് കുറച്ച് പൈസ വേണം. അതിനു മുന്നേയൊക്കെ എന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോയിക്കോളും, പടം വരുമ്പം ചെയ്യാം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷെ കല്യാണം എടുത്തപ്പം പടവും ഇല്ല പൈസയും ഇല്ല എന്നുള്ള അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ള കുറെ ആ, സിനിമാക്കാരൊക്കെ വിളിച്ചു, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ പറയണം എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. കാരണം ആവശ്യമാണ് നമ്മളെ ആ, ചോദിപ്പിക്കുക എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഞാൻ ജോഷിയേട്ടൻ്റെ അടുത്ത് വിളിച്ചു. അപ്പൊ ജോഷിയേട്ടൻ പറഞ്ഞത് ഓൾറെഡി ആയി, കൊല്ലത്തുള്ള കുറെ ആ, പുതിയ ആൾക്കാരൊക്കെയാണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു. ബേസിലുണ്ടെന്ന് എനിക്കറിയാം, സച്ചിൻ സച്ചിനുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ആ, അപ്പൊ ഒരു പ്രതീക്ഷയില്ലാണ്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ച് ഒരു ഫോട്ടോ അയച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഞാൻ കുറച്ച് മുടി വളർത്തി വെക്കുന്ന സമയമായിരുന്നു. ഒരു പണിയില്ലാണ്ട് നിൽക്കുമ്പോ ഇങ്ങനെ വളരുന്ന മുടിയാ, അപ്പൊ അങ്ങ് വളർന്ന്. അപ്പൊ അത് അയച്ചു കൊടുത്തപ്പം പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും കർത്താവിന് കുറച്ച് മുടിയുണ്ട് അപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ആ, ഞാൻ പോയി. പോയി കഴിഞ്ഞപ്പോ ഈ മുടീന്റെ മുകളിൽ വലിയൊരു മുടി വേറെ വെച്ചു തന്നു. അപ്പം പിന്നെ സാനുചേട്ടൻ കണ്ടിട്ടുണ്ട് ഇത് എന്താ കോലം എന്നൊക്കെ ചോദിച്ചു. അവസാനം സാനുചേട്ടൻ കേളിയിപ്പിച്ചു, ഇരുന്ന് കേളിയിപ്പിച്ചു. അങ്ങനെയാണ് കർത്താവായിട്ട് അഭിനയിച്ചത്. പക്ഷെ സന്തോഷമുണ്ട്, ആ സിനിമ ഭയങ്കര സക്സസ് ആയി. ആ, ആൾക്കാർ തിരിച്ചറിയുന്നു ആ സിനിമ കാരണം. ആ, കുറച്ച് സിനിമകളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും സിനിമകൾ സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ചാൻസ് ചോദിക്കും. ഇനി ആവശ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഉണ്ട്. അപ്പോ എന്തായാലും സന്തോഷം. അല്ലല്ല, അതല്ല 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 അതായിട്ടില്ല. അല്ല, ആവശ്യം വരുമല്ലോ.